ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ റദ്ദാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. കരാർ വ്യവസ്ഥയോടനുബന്ധിച്ച് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിർദ്ദേശമാണ് സൗദി അറേബ്യക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്നാണ് വിലയിരുത്തുന്നത്. പറയുന്ന കാര്യം, ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കണം എന്നുള്ളൊരു പരാമർശം അതിൻ്റെ കൂടെ നൽകിയിട്ടുണ്ട്. യുദ്ധവിമാനം, ഡ്രോണുകൾ, ആയുധ കപ്പലുകൾ അടങ്ങുന്ന ഒരു വലിയൊരു സംവിധാനം തന്നെ, അതായത് $100 മില്യൺ കരാർ പത്രമാണ് ട്രംപുമായിട്ട് ഏകദേശ ധാരണയായിരിക്കുന്നത്. എന്നാൽ ഈ ധാരണയോടനുബന്ധിച്ച് ഈ പറയപ്പെട്ട കാര്യങ്ങൾ, ഈ കരാർ, ഈ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പേരെന്തിനാണ് പരാമർശിക്കുന്നത് എന്ന് സൗദിയുടെ പ്രതിനിധി ചോദിച്ചായിരിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കരാർ വ്യവസ്ഥ ആയുധ കരാർ വ്യവസ്ഥയായിട്ട് മാത്രം നിലനിൽക്കണം. ഇസ്രായേലുമായിട്ടുള്ള വിഷയം അത് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ഇസ്രായേലുമായിട്ടല്ല, ഞങ്ങൾക്ക് പാലസ്തീനുമായിട്ടാണ് ബന്ധം, പാലസ്തീൻ സ്വതന്ത്രമാവണം, ആ നിലപാട് ഞങ്ങൾക്ക് മാറ്റമൊന്നുമില്ല എന്നുള്ളതും, അതോടനുബന്ധിച്ച് തന്നെ 967-ലെ UN സഭയുടെ കരാർ വ്യവസ്ഥ പ്രകാരം ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ടുള്ള പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിക്കൂ എന്ന് മുൻപ് പറഞ്ഞത് അത് സൗദി അറേബ്യ ആവർത്തിക്കുകയും ചെയ്തു.